ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഡ്രൈവിങ്ങിലെ ഒരു പ്രോബ്ലമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അതായത് വാഹനം ഓടിച്ചു പോകുന്നതിന് ഇടയിൽ ഗിയറുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രോബ്ലങ്ങൾ തുടക്കക്കാർ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഗിയർ മാറ്റുന്ന സമയത്ത് വാഹനം പെട്ടെന്ന് എഞ്ചിൻ ഇടിച്ച് നിന്നു പോകുന്ന ഒരു പ്രശ്നം, ഗിയർ തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നം, ഗിയർ ഇടാനായിട്ടുള്ള ഒരു ലാഗ്, അതായത് കൃത്യമായിട്ടും ഉദ്ദേശിക്കുന്ന ടൈമിങ്ങിൽ ഗിയർ ഇടാനായിട്ട് കഴിയാതെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഗിയർ മാറിപ്പോകും, വാഹനം നിന്നു പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. എന്നാൽ സിമ്പിളായിട്ടുള്ള ചില ട്രിക്കിലൂടെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനും ഗിയർ ഷിഫ്റ്റിംഗ് സ്മൂത്തായിട്ട് ചെയ്യാനായിട്ട് കഴിയും. അതിന് ഞാനൊരു ട്രിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇത് കൃത്യമായിട്ട് നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കുന്ന സമയത്തൊന്ന് ചെയ്തു നോക്കുക. നല്ല മാറ്റം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഗിയർ മാറ്റുന്നതിനിടയിൽ ഏറ്റവും പ്രധാനമായിട്ട് സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ധൃതിയാണ്. ഒരുപാട് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാരുടെ ഒരു പ്രശ്നമാണ്. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കാൻ, സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കാനൊക്കെ ഒരു ധൃതിയാണ്. പെട്ടെന്ന് ഗിയർ ഇടും. ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ഒരു കാര്യം മറന്നു പോകുന്ന പ്രശ്നം വരും. ഗിയർ ഇടുന്ന ഈ ധൃതി കൊണ്ട് തന്നെ ഗിയർ തെറ്റിപ്പോകുന്ന പ്രശ്നം വരും. ന്യൂട്രൽ പൊസിഷനിലേക്ക് ഗിയർ വീഴുന്ന പ്രോബ്ലം വരാറുണ്ട്. അതുകൊണ്ട് ധൃതി നിങ്ങൾ ആദ്യം ഗിയർ മാറ്റുന്നതിനിടയിൽ ഒഴിവാക്കുക. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം വരും, നമ്മൾ ഗിയർ മാറ്റുമ്പോൾ പെട്ടെന്ന് ഗിയർ മാറ്റണ്ടേ, അല്ലെങ്കിൽ അടുത്തൊരു ഗിയറിലേക്ക് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ വണ്ടി പെട്ടെന്ന് നിന്നു പോകത്തില്ലേ, അപ്പം കുറച്ച് ധൃതിക്കൊക്കെ ഗിയർ ഇടണ്ടേ എന്നുള്ളൊരു ചിന്ത വരും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ധൃതിയല്ല ആവശ്യം, നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. ഏതെങ്കിലും ഒരു ഡ്രൈവർ വാഹനം ഓടിക്കുന്നതിനിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ധൃതിക്ക് ഗിയർ ഇടുന്നത്? ഒരു താളത്തിലാണ്, ഒരുപാട് വേഗത്തിലൊന്നുമല്ല ഗിയർ ഇടുന്നത്. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഇതിന് ചെറിയൊരു ട്രിക്കുണ്ട്. അതായത് നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. വാഹനം സ്റ്റാർട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് തെറ്റാൻ പാടില്ല, നിങ്ങൾ സ്മൂത്തായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ആക്സിലറേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തിട്ട് വണ്ടിക്ക് കുറച്ച് മൂവ് ആക്കണം. മൂവായി കുറച്ച് വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ട് പൊക്കോട്ടെ, അങ്ങനെ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ ഒന്ന് ചലിപ്പിക്കുക. ഈ ചലിപ്പിക്കുന്ന സമയത്ത് വാഹനം ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പതുക്കെ ആക്സിലറേഷൻ അയക്കുക. ഈ അയക്കുന്ന സമയവും കുറച്ച് നേരം നമ്മുടെ വണ്ടി മുന്നോട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കും. ഈ സമയത്ത് നമുക്ക് സാവധാനം ആ ഉരുളുന്ന സമയത്ത് സാവധാനം ക്ലച്ച് പിടിക്കാനും സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ടുള്ള ഒരു ടൈം കിട്ടും. ഈ ഒരു ട്രിക്കാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രയോഗിക്കേണ്ടത്. അല്ലാതെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടി മൂവ് ആയാൽ ഉടൻ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കാതെ ആക്സിലറേഷൻ കൊടുത്ത് ഒരു ശകലം വണ്ടി ഒന്ന് മുന്നോട്ട് ചലിക്കാനായിട്ടുള്ള സമയം കൊടുക്കുക. ആ സമയത്ത് വണ്ടി റണ്ണിങ് റൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, പതിയെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ഇത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുക്കുന്നു. ചെറിയ കയറ്റങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ ഇട്ട് ചെറിയ കയറ്റങ്ങളൊക്കെ നമുക്ക് ഓടിച്ച് കയറി പോകാനായിട്ട് കഴിയും. അപ്പോൾ സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ തേർഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, പരമാവധി നിരപ്പായിട്ടുള്ള റോഡുകളിൽ തേർഡ് ഗിയർ കൊടുക്കുക. പ്രത്യേകിച്ച് വലിയ കയറ്റങ്ങളൊന്നും വരുമ്പോൾ തേർഡ് കൊടുക്കരുത്, വാഹനം ഓഫായി പോകും. അപ്പോൾ തേർഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സെക്കൻഡ് ഗിയറിൽ നമ്മളുടെ വാഹനം പോകുന്ന ഒരു വേഗതയുണ്ടോ, ആ വേഗതയിൽ നിന്ന് കുറച്ചും കൂടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കണം. അല്ലാതെ ഒരു സ്ട്രെയിറ്റ് റോഡ് കണ്ടാൽ എന്നാൽ ഉടനെ സെക്കൻഡിലാണ് വരുന്നത് തേർഡ് കൊടുക്കുക, അങ്ങനെ ചെയ്യരുത്. ആക്സിലറേഷൻ്റെ പങ്ക് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. ഒരു ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുക്കുക. നമുക്ക് ക്ലച്ച് പിടിച്ച് തേർഡ് ഇടാനായിട്ടുള്ള ടൈം കിട്ടാൻ വേണ്ടി ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. ആ സമയത്ത് വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കും. ഈ സമയത്ത് എന്ത് ചെയ്യുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സാവധാനം ശ്രദ്ധിച്ച് സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഗിയർ തെറ്റത്തില്ല. മൂന്നാമത്തെ ഗിയർ കറക്റ്റായിട്ട് ഇടാം. ഇടുന്ന ഗിയർ ഒരു താളത്തിലുമായിരിക്കും നമ്മൾ ഇടുന്നത്, മനസ്സിലായോ? ഇനി ഫോർത്ത് ഗിയർ കൊടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നല്ല നിരപ്പായിട്ടുള്ള റോഡിൽ ഫോർത്ത് കൊടുക്കുക. ഫോർത്ത് കൊടുക്കുമ്പോഴും തേർഡിൽ നിന്ന് പെട്ടെന്ന് ഫോർത്ത് കൊടുക്കാതിരിക്കുക. അതായത് തേടി പോകുന്ന സമയത്ത് ക്ലച്ച് പിടിച്ച് ഉടൻ ഫോർത്ത് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കണം. ഇപ്പോൾ തേടി പോകുന്ന സമയത്ത് നമ്മളൊരു മുപ്പത് കിലോമീറ്ററിലാണ് വണ്ടി പോകുന്നതെങ്കിൽ ഫോർത്തിലേക്ക് നമുക്ക് ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പതിയെ ആക്സിലറേഷൻ അയച്ച് ക്ലച്ച് പിടിച്ച് ഫോർത്ത് കൊടുക്കുക. ഇനി ഫിഫ്ത്ത് കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഇത് തന്നെ ആക്സിലറേഷൻ കൊടുക്കുക, നല്ല സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് ഇത്തിരി മൂവ് ആക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ഫിഫ്ത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള വലിയൊരു പ്രശ്നമുണ്ട് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത്. ഇവിടെയാണ് പല ആൾക്കാർക്കും വാഹനം ഓഫായി പോകുന്നത്. ഉദാഹരണം പറയുക, ഒരു ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചു വരികയാണ്. ഓടിച്ചു വരുന്ന സമയത്ത് പെട്ടെന്ന് മുന്നിലൊരു കയറ്റം കണ്ടു. അപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്ത് ചെയ്യും, ഫോർത്ത് ഗിയറിൽ തന്നെ കയറ്റം കയറാനായിട്ട് ശ്രമിക്കും. ചിന്തിക്കുന്ന ഇത്രയാണ്, ഫോർത്ത് ഗിയറിൽ കയറി പൊക്കോളും, പ്രശ്നമില്ല. പക്ഷേങ്കിൽ അവിടെ നമുക്ക് പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഫോർത്ത് ഗിയറിൽ വരുന്ന സമയത്ത് മുന്നിലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫോർത്തിൽ കയറി പോകാനായിട്ട് ശ്രമിക്കേണ്ട. നിങ്ങൾ കുറച്ച് നേരത്തെ ക്ലച്ച് പിടിക്കുക, വാഹനം വലി മുട്ടാനായിട്ടുള്ളൊരു സമയം കൊടുക്കാതെ തന്നെ കുറച്ച് നേരത്തെ തന്നെ ക്ലച്ച് പിടിച്ച് തേർഡ് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് നിങ്ങൾ നേരത്തെ തന്നെ ആ കയറ്റം കാണുന്നതിന് മുന്നേ തന്നെ തേർഡ് ഗിയറിൽ കയറി തുടങ്ങാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കയറ്റത്തിൻ്റെ അളവ് കൂടുന്നുണ്ടോ എന്ന് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കാണാൻ കഴിയുമല്ലോ. അങ്ങനെ കയറ്റത്തിൻ്റെ അളവ് കൂടുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, തേർഡിൽ തന്നെ കയറാനായിട്ട് ശ്രമിക്കരുത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ നേരത്തെ സെക്കൻഡ് ഗിയർ കൊടുക്കുക. എന്നിട്ട് കയറ്റത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട, അതിന് മുന്നേ തന്നെ സെക്കൻഡ് കൊടുക്കുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് കയറുക. കയറ്റത്തിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഒരു കാരണവശാലും വണ്ടി ഓഫ് ആകത്തുമില്ല. നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് സുഖകരമായിട്ട് കയറ്റം കയറി പോകാനായിട്ട് കഴിയും. വീണ്ടും മുന്നോട്ട് പോകുന്നതിനിടെ നല്ല കയറ്റമാണ്, കയറ്റത്തിൻ്റെ അളവ് നമ്മൾ മുന്നമേ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പതിയെ ബ്രേക്കിലേക്ക് വന്ന് പതിയെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ച് ഫസ്റ്റ് ഗിയറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കയറ്റം കയറി തുടങ്ങുക. അപ്പോൾ വാഹനം ഓഫ് ആകത്തില്ല. ഇത് നമ്മൾ തുടക്ക സ്റ്റേജിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ, ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി മാത്രമേ ഇത് നിങ്ങൾ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു പരിധി വരെ ചെയ്തു കഴിഞ്ഞാൽ വാഹനം ഇടിക്കുന്ന ഓടിക്കുന്നതിനിടയിൽ ഉണ്ടാകുന്ന ഗിയർ മാറ്റുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. ഇനി ഞാൻ ഒരു ട്രിക്കും കൂടെ പറഞ്ഞുതരാം, ഇതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളിൽ എത്ര പേര് വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഗിയർ ഷിഫ്റ്റിങ്ങിൽ സ്മൂത്തായിട്ട് ഇത് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എത്ര പേര് വാഹനത്തിലിരുന്ന് ഗിയർ മാറ്റി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്? നിങ്ങൾ വാഹനത്തിലിരുന്ന് first, second, third, fourth, fifth എന്നിങ്ങനെ മുന്നോട്ട് ഗിയറുകൾ ഇടുകയും പുറകോട്ട് ഗിയറിട്ട് പ്രാക്ടീസ് ചെയ്യണം. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഗിയറിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ വഴങ്ങുകയും നിങ്ങളുടെ മൈൻഡിൽ അത് ഇങ്ങനെ മൈൻഡിൽ സെറ്റായിട്ട് നിൽക്കും. അതുകൊണ്ട് പരമാവധി വാഹനത്തിലിരുന്ന് first, second, third, fourth, fifth എന്നിങ്ങനെ ഗിയർ ഇടുകയും ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുകയും ഇടയ്ക്കിടയ്ക്ക് ഗിയർ സ്കിപ്പ് ചെയ്ത് ഇട്ടിട്ട് ഗിയറിൻ്റെ ഓരോ പൊസിഷനും നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ടും നിങ്ങളുടെ കയ്യിൽ അത് കറക്റ്റായിട്ട് മനസ്സിലാകുന്ന വിധത്തിൽ നിങ്ങൾ പ്രാക്ടീസ് എടുക്കണം. ഇത് പ്രാക്ടീസ് എടുക്കുമ്പോൾ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അതായത് കുറച്ചും കൂടെ എളുപ്പത്തിലും ഒപ്പം തന്നെ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കൺഫ്യൂഷൻ ഉണ്ടാകും. ഗിയർ ഇടുന്നത് കറക്റ്റാണോ, അത് ഇപ്പോൾ തേർഡ് ഇട്ടു, തേർഡ് കറക്റ്റ് ആ ഗിയറിലേക്കാണോ വീണത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെയുള്ള ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ കൃത്യമായിട്ട് വാഹനം ഓടിക്കുന്നതിനിടയിൽ ഒന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.